തതോ ജലേശാത് സദൃശം ഭവന്തം നിശമ്യ ബഭ്രാമ ഗവേഷയംസ്ത്വാം ഭക്തൈകദൃശ്യഃ സ കൃപാനിധേ ത്വം നിരുന്ധി രോഗാൻ മരുതാലയേശ. ശ്രീഹരയേ നമഃ.
തതഃ ജലേശാത് ഭവന്തം സദൃശം നിശമ്യ. അപ്പോഴ് വരുണനിൽ നിന്ന് അവിടുത്തെ തനിക്കൊത്തവനാണെന്ന് കേട്ടിട്ട് ത്വാം ഗവേഷയൻ ബഭ്രാമ, നിന്തിരുവടിയെ അന്വേഷിച്ചുകൊണ്ട് ഓടി നടന്നു. കൃപാനിധേ മരുതാലയേശ, ദയാസിന്ധുവായ ഗുരുവായൂരപ്പ, ഭക്തൈക ദൃശ്യ സഹ ത്വം രോഗാൻ നിരുന്ധി, ഭക്തന്മാർക്ക് മാത്രം കാണാൻ പറ്റുന്ന ആ നിന്തിരുവടി രോഗങ്ങളെ തടുക്കേണമേ. അപ്പോഴ് വരുണൻ തനിക്കൊത്തവനല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടുന്നാണ് തനിക്ക് ചേർന്നവൻ എന്ന് വരുണനിൽ നിന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിന്തിരുവടിയെ തിരഞ്ഞുകൊണ്ട് പരക്കം പാഞ്ഞു. കാരുണ്യവാരിധിയായ അല്ലയോ ശ്രീ ഗുരുവായൂരപ്പ, ഭക്തന്മാർക്ക് മാത്രം ദർശനീയമായ ആ നിന്തിരുവടി രോഗങ്ങളെ തടുക്കേണമേ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.